എൽഡിഎഫ് പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റിയുടെ വികസന മുന്നേറ്റ ജാഥ സമാപിച്ചു. സർക്കാരിന്റെ നവകേരള പ്രഖ്യാപനവും പത്ത് വർഷമായി പൊന്നാനി നഗരസഭയുടെ നേതൃത്വത്തിൽ നടപ്പാക്കിയ വികസന പദ്ധതികളും ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചും തുടർഭരണത്തിന് ജനങ്ങളോട് അഭ്യർത്ഥിച്ചും എൽ ഡി എഫ് പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ വികസന മുന്നേറ്റ ജാഥ സമാപിച്ചു. C P I M Ponnani area secretary C P Muhammad Kunhi ക്യാപ്റ്റനും സി പി ഐ മണ്ഡലം സെക്രട്ടറി കെ കെ ബാബു വൈസ് ക്യാപ്റ്റനും I N L സംസ്ഥാന സെക്രട്ടറി ഒ ഒ ഷംസു മാനേജറുമായാണ് ജാഥ നയിച്ചത്. രണ്ടാം ദിനം കൊല്ലൻപടിയിൽ നിന്ന് ആരംഭിച്ച ജാഥ സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി എം സിദ്ദീഖ് ഉദ്ഘാടനം ചെയ്തു. എം പ്രസീദ് അധ്യക്ഷനായി. ബിന്ദു സിദ്ധാർത്ഥൻ സ്വാഗതം പറഞ്ഞു. പൊന്നാനി ബസ് സ്റ്റാൻഡിൽ നടന്ന സമാപന സമ്മേളനം P Nandakumar M L A ഉദ്ഘാടനം ചെയ്തു.
ഭൂമിയില്ലാത്തവർക്ക് ഭൂമി കൊടുക്കുക, നാല് ലക്ഷത്തി എഴുപതിനായിരത്തിൽ വരുന്ന ആൾക്കാർക്ക് വീട് വെച്ചു കൊടുക്കുന്ന സമ്പ്രദായം ഉണ്ടാകുക, അതിനു പുറമെ അതിദരിദ്രർക്ക് ആവശ്യമായ സഹായം ചെയ്തു കൊടുക്കുക, നമ്മൾ ആശുപത്രികളുടെ വികസനം ശക്തിപ്പെടുത്തുക, വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഇടപെടൽ നടത്തുക തുടങ്ങിയിട്ടുള്ള സാമാന്യ പാവപ്പെട്ടവരായ ജനവിഭാഗങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി നിരന്തരമായി നടത്തിയിട്ടുള്ള ഇടപെടലുകളുടെ ഒരു ഉയർന്ന രൂപമായിരുന്നു കേരളത്തിനകത്ത് ഈ ദരി അതിദരിദ്ര സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ കഴിഞ്ഞത്. ഇത് പ്രഖ്യാപിക്കുന്ന അവസരത്തിൽ ഒരു വസ്തുത ഇപ്പൊ പുറത്തു വന്ന പത്രങ്ങളിലൊക്കെ വായിച്ചു. ദേശാഭിമാനിക്കകത്തോ ജനയുഗത്തിലോ മാത്രമല്ല, ഈ രാജ്യത്തിലെ എല്ലാ പത്രങ്ങളും ചാനലുകളും പ്രഖ്യാപിച്ചൊരു കാര്യമുണ്ട്. കഴിഞ്ഞ കുറച്ചു ദിവസം നടത്തിയിട്ടുള്ള, ലോകത്തിലാകെ നടത്തിയിട്ടുള്ള ഒരു സർവേയുടെ അടിസ്ഥാനത്തിൽ, ഉത്തരവാദപ്പെട്ട ഈ ഐക്യരാഷ്ട്ര സഭയുടെ നേതൃത്വത്തിലുള്ള ഒരു പഠന വിഭാഗത്തിന്റെ അടിസ്ഥാനത്തിൽ ആ റിപ്പോർട്ട് പുറത്തു വന്നു. ലോകത്തിലെ അതിദരിദ്ര രാഷ്ട്രങ്ങളെ ആകെ തന്നെ പരിശോധിച്ചു ആ സർവേ. അതിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന നൂറ്റി ഇരുപത്തിയേഴ് രാഷ്ട്രങ്ങളെ പറ്റി പ്രത്യേകമായി പരിശോധിച്ചു. ആ നൂറ്റി ഇരുപത്തിയേഴ് രാഷ്ട്രങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി രണ്ടാമത്തെ രാഷ്ട്രമാണ്. അതിനപ്പുറം വരുന്നത് വളരെ കുറച്ച് രാഷ്ട്രങ്ങൾ മാത്രമാണ്. നമ്മളപ്പുറം കിടക്കുന്ന ബംഗ്ലാദേശ്, നമ്മളെ തൊട്ട് കിടക്കുന്ന പാകിസ്ഥാൻ, നമ്മൾ ഇപ്പുറം കിടക്കുന്ന നേപ്പാൾ അടക്കമുള്ള രാജ്യങ്ങളെക്കാളും അതിദരിദ്രമുള്ള രാജ്യമാണ് ഇന്ത്യ രാജ്യമെന്നാണ് റിപ്പോർട്ട് പുറത്തു വന്നത്.
അജിത് കൊളാടി മുഖ്യപ്രഭാഷണം നടത്തി. എം എ ഹമീദ് അധ്യക്ഷനായി. പി ഇന്ദിര, പി കെ കുഞ്ഞിമുഹമ്മദ് എന്നിവർ സംസാരിച്ചു.
Akbar Travels.
For over forty years, one Indian company has been bringing people closer. Akbar Travels, your travel partner.